ജൂലൈ അഞ്ച് ബഷീർ ദിന അനുസ്മരണത്തിന്റെതായിട്ട് നമ്മൾ നടത്തുന്ന അസംബ്ലിയാണ്, സ്പെഷ്യൽ അസംബ്ലിയാണ്.
കാരുണ്യമെന്നിൽ ചൊരിയണേ പൂവിലും കാരണനായുള്ള തമ്പുരാനേ. ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ പൂവിലും കാരണനായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയിൽ സ്നേഹിച്ചും ആദരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ തന്റെ കൂടെ പിറപ്പുകളായി നിനച്ചും മാതൃഭൂമിക്കായി ജീവൻ
ഒരു വ്യക്തിയാണ് അദ്ദേഹം. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ. ഒരുപാട് കഥകൾ, നോവലുകൾ ആസ്വദിക്കാൻ പറ്റുന്ന കൃതികളാണ് ബഷീറിൻ്റെത്. ആ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുക, ലൈബ്രറി ഉപയോഗപ്പെടുത്തുക. എന്തായാലും ഈ ബഷീർ ദിന പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഏതാനും വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാല് ജൂലൈ അഞ്ചിന് ഈ ലോകത്തോട് വിട പറഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് നാം ബഷീർ ദിനമായി ആചരിക്കുന്നത്. മലയാള സാഹിത്യത്തിൽ
ചെറിയ സുൽത്താൻ മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ കഥകൾ കൊണ്ട്.
പ്രവർത്തകനും നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായിരുന്നു അദ്ദേഹം.
സുൽത്താൻ എന്നാണ് വിളിക്കുന്നത്. എന്റെ രചനകൾ കുട്ടികളായ നിങ്ങളെ നന്നായി രസിപ്പിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
മേടാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് ഞാൻ. നിങ്ങളെല്ലാവരും അത് വായിച്ചിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും
സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ നോവലാണ് ബാല്യകാലസഖി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ പുറത്തിറങ്ങിയ ബാല്യകാലസഖിയാണ് ബഷീറിന് മലയാള സാഹിത്യത്തിൽ പ്രതിഷ്ഠ നൽകിയത്. അദ്ദേഹത്തിന്റെ കൃതി.
പോയിട്ട് വരാം. നീ ഒന്ന് നിക്കീന്ന്. ഈ പാല് കുടിച്ചിട്ട് പോയാ മതി. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ജമീല വേലക്കാരിന്റെ കാര്യമാണ് ഞാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഒരു വേലക്കാരി? കാട്ടിൽ പോയി സിംഹത്തിന്റെ രോമം കൊയ്തിട്ട് സ്വർണ്ണമാല ഉണ്ടാക്കി തരും എന്റെ കുട്ടി. എന്റെ പൊന്നോ, അതൊന്നും വേണ്ട. എനിക്ക് പൂവമ്പഴം കഴിക്കാനൊരു കൊതി.
അനക്ക് ഒന്നല്ല ഒരു കൊല പൂവമ്പഴം ഞാൻ വാങ്ങിത്തരും. അതൊന്നും വേണ്ട, എനിക്ക് രണ്ട് പൂവമ്പഴം മതി. അറക്കോ? അറക്കേ, ഇവിടത്തെ അങ്ങാടിയിൽ കിട്ടിയില്ലെങ്കിൽ പുഴക്കര പോയി പൂവമ്പഴം തേടി കൊണ്ടുവരും. എന്റെ നൂറിന്റെ പൂതി ഞാൻ സാധിച്ചു തരും. ദേ അവിടെ ഇവിടെ കറങ്ങിക്കണ്ട, വെട്ടിങ്ങോട്ട് പോന്നോളി. ഞാൻ അവിടെ എത്തിക്കാന്നുള്ള കാര്യം മറക്കണ്ട കേട്ടോ. പകൽ മുഴുവൻ ഓരോ ജോലി, എന്നാ ഇത്തിരി നേരത്തെ ഒന്ന് തല സായിക്കാന്ന് വെച്ചാലോ? റബ്ബേ, എന്തൊരു തലവിധി. ഇവൾ ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ടാണല്ലോ കിടക്കുന്നത്. ജമീല, ജമീല, എന്റെ പടച്ചോനെ, ഇതെന്താടി കോലത്തില്? ആകെ നനഞ്ഞിട്ടുണ്ടല്ലോ. ഈ പാതിര നിങ്ങൾ എവിടെ പോയി കിടക്കിയിരുന്നു? എന്റെ ജമീല, ഇവിടത്തെ അങ്ങാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലെന്ന്. ഞാൻ പുഴക്കര പോയി പൂവമ്പഴം തേടി കുറേ നടന്നു. തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കണം. ഇത് ഒറ്റയ്ക്കാണെന്ന് ഓർത്തപ്പോൾ പുഴ നീന്തി കടന്നു പോന്നു. ദാ കഴിച്ചോളി. ഹായ് പൂവമ്പഴം. ഇതെന്താ? ഓറഞ്ച് പൂവമ്പഴം നല്ലതാ. എനിക്ക് വേണ്ട. ഭർത്താവിന് ഇറങ്ങാണ്ട് പോയി തെറ്റിദ്ധരിച്ചിട്ട് മനുഷ്യനെ ആശിപ്പിച്ചിട്ട്. ഓറഞ്ച് ഓറഞ്ച് കഴിക്ക്. ഞാൻ ആരാടി? അബ്ദുൽ ഖാദർ സാഹിബ്. നിന്റെ ആരാടി? എന്റെ കെട്ടിയോൻ. ഇതെന്താ ഇത്? ഓറഞ്ച്. അടി വേണ്ട, അടിക്കണ്ട, ഇത് പൂവമ്പഴ. മിടുക്കി.
ബഷീർദിനം പ്രമാണിച്ച് നമ്മൾ കൊടുത്ത വർക്കാണ്. കുട്ടികൾ ഓരോ പുസ്തകത്തിൻ്റെയും ബഷീറിൻ്റെ പുസ്തകത്താളുകളും ഉണ്ടാക്കി. നമുക്ക് എട്ടാം ക്ലാസ്സിലെ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് തന്നെ നമുക്ക് പുറന്താളുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ തയ്യാറാക്കിയതിൻ്റെ ആ പേരോടുകൂടിയ കവർ പേജാണ് കുട്ടികൾ തയ്യാറാക്കിയത്. വളരെ ഇഷ്ടത്തോടെ കുട്ടികൾ ഏറ്റെടുത്തൊരു പ്രവർത്തനമായിരുന്നു. നമ്മുടെ ഒരു വരപ്പുകാരൻ വിഷ്ണുവിൻ്റെ സൃഷ്ടിയാണ്. നന്നായി വരയ്ക്കാൻ പറ്റുന്ന ആ ഒരു കുട്ടിയാണ്. നന്നായിട്ട് റെപ്രസെൻ്റ് ചെയ്തു.